പ്രാർത്ഥന കർത്താവായ യേശുവി അങ്ങ് കുറിച്ചിൽ ചിന്തിയ തിരി രക്തത്താലും അങ്ങ് നേടിയ മഹത്തത്താലും അങ്ങയോട് ഐക്യപ്പെട്ട് പ്രാർത്ഥിക്കുന്ന എന്നെയും എൻ്റെ കുടുംബത്തെയും ഈ സമൂഹത്തെയും ഈ സൃഷ്ടപ്രപഞ്ചത്തെ മുഴുവനെയും ബുദ്ധിരച്ചുകൊണ്ടിരിക്കുന്ന എല്ലാ അന്ധകാര ശക്തികളെയും ദുരാത്മാക്കളെയും ദുഷ്ടപിശാചുക്കളെയും സകല ദുർമന്ത്രവാദികളെയും അവരുടെ സകല പൈശാചിക ശക്തികളും ഹൃദ്ര ഇവ മൂലം ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാക്കിയിട്ടുള്ള തടസ്സങ്ങളും ചതിപ്രയോഗങ്ങളും തടസ്സപ്പെടുത്തലുകളും കുടുംബത്തിലുള്ള മാതാരോഗങ്ങളും തഴക്ക മദ്യപാനം അശുദ്ധി മാനസിക അസ്വസ്ഥത മുതലും പിതാവിൻ്റെയും പുത്രന്റെയും ബശുതാത്മാവിന്റെ സർവ്വശക്തിയും അധികാരവും ഉപയോഗിച്ച് നരകസമ്പത്തിന്റെ തലതകർത്ത പരിശുദ്ധ അമ്മയുടെ ശക്തമായ ബാധ്യസ്ഥം വഴിയും മികയൻ മാലാകയുടെയും റഫായൻ മാലാകയുടേയും ഗീവർഗിസ് പുന്നവാളൻ്റെയും ക്രിസ്തു യും മാധ്യസ്ഥ യേശുവിന്റെ നാമം മഹത്വപ്പെടുത്തുന്നതിനായി സകല പൈശാചിക ശക്തികളെയും കർത്താവായ യേശുവിന്റെ നാമത്തിൽ ബന്ധിക്കുകയും അവിടുത്തെ പാതപ്പെടുത്തൽ ഉറപ്പിക്കുകയും ചെയ്യുന്നു പൈശാചിക ബന്ധന മോചന മാതാവേ അങ്ങയുടെ പുത്രം വഴി എൻ്റെ ജീവിതത്തിലുള്ള ബന്ധനങ്ങൾ മാറ്റി യേശുവിന്റെ സ്ഥിതി രക്തമൊഴുക്കി ഓടാനും കൂടി സംരക്ഷണം നൽകണമേ ഈശോയുടെ നാമത്തിൽ പിതാവിനോട് ഞാൻ ചോദിക്കുന്ന കാര്യം എനിക്ക് സാധിച്ച തകരമേ ആ